കീരമ്പാറ പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ട പദ്ധതികൾ തയ്യാറാക്കുമെന്ന് പുതിയതായി ചുമതലയേറ്റ പ്രസിഡന്റ് റീന ജോഷിയും വൈസ് പ്രസിഡന്റ് ബിനോയ് സി പുല്ലനും പറഞ്ഞു. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തും. എല്ലാ മേഖലയിലും വികസനം എത്തിക്കും. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്നും ഭരണസാരഥികൾ പറഞ്ഞു.
അഞ്ചു വർഷം കൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മുൻഗണനാക്രമത്തിൽ ഒന്നൊന്നായി ചെയ്തു തീർക്കും, കീരമ്പാറ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് റീന ജോഷി വ്യക്തമാക്കി. കഴിഞ്ഞ ഭരണസമിതി തുടങ്ങിവച്ച പദ്ധതികൾ പൂർത്തീകരിക്കും. ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി നാടിന്റെ വികസനത്തിന് പദ്ധതികൾ ആവിഷ്കരിക്കും. ഫണ്ടിന്റെ ലഭ്യത ഇവിടെയൊരു പ്രശ്നമാണ്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ ഫണ്ടും M P, M L A ഫണ്ടുകളും ലഭ്യമാക്കാൻ ഇടപെടൽ നടത്തുമെന്നും റീന ജോഷി വ്യക്തമാക്കി.
ഞങ്ങൾക്ക് വരുന്ന അഞ്ച് വർഷക്കാലം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ മുന്നിൽ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ എന്നും പൊതുജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ച പദ്ധതികളുടെ ഒരു പൂർത്തീകരണമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന അഞ്ച് വർഷക്കാലം അതിനൂതന സാങ്കേതിക വിദ്യകളെല്ലാം കൊണ്ടുവന്ന് തന്നെ എല്ലാ മേഖലയിലും ഒരു പുതിയൊരു കാഴ്ചപ്പാടാണ് പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കാഴ്ചവെക്കാനായിട്ട് പഞ്ചായത്ത് ഭരണസമിതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ panchayat, M L A, M P ഫണ്ടുകളെല്ലാം തന്നെ മാക്സിമം ലഭ്യമാക്കിക്കൊണ്ടുള്ള പദ്ധതികളുടെ പൂർത്തീകരണമാണ് അടുത്ത വർഷങ്ങളിൽ നമ്മൾ ലക്ഷ്യമിട്ട് വരുന്നത്.
കീരമ്പാറ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് വന്യമൃഗശല്യം. കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ മനുഷ്യർക്ക് നേരെയുള്ള ആക്രമണങ്ങളും പതിവാകുന്നു. ഇതിനെതിരെ ശക്തമായ ഇടപെടൽ നടത്തണമെന്നാണ് ഭരണസമിതിയുടെ തീരുമാനമെന്ന് വൈസ് പ്രസിഡന്റ് ബിനോയ് സി പുല്ലൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ ശക്തമായ നടപടികളുണ്ടാകും. പ്രശ്നപരിഹാരത്തിന് ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും വലിയ പ്രശ്നം ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത് വന്യമൃഗശല്യമാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ കാട്ടാനാക്രമണത്തിൽ ആളുകൾക്ക് പരിക്ക് പറ്റിയ ആശുപത്രിയിലാണ്. ഇതിനെതിരെയെല്ലാം ശക്തമായ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയാലാണ് നമുക്ക് ജനങ്ങളെ ഈ വന്യമൃഗശല്യത്തിൽ രക്ഷിക്കാൻ പറ്റുള്ളൂ. അതിന് ഏതറ്റം വരെ പോകുന്നതിനും അതിന് തയ്യാറായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തുടർച്ചയായിട്ടുണ്ടാവും.
എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളുന്ന നൂതന പദ്ധതികൾ ആവിഷ്കരിക്കും. ടർഫ് കോർട്ട്, കമ്മ്യൂണിറ്റി ഹാൾ എന്നിവയെല്ലാം ഭരണസമിതിയുടെ ലക്ഷ്യങ്ങളിലുണ്ട്. മുഴുവൻ ഭരണസമിതി അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സഹകരണം ഉറപ്പാക്കുമെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വിശദീകരിച്ചു.
പ്രസിഡന്റ് ഇവിടെ പറഞ്ഞ പോലെ നൂതന പദ്ധതികൾ, കാർഷിക മേഖലയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയിൽ നമ്മുടെ അറുന്നൂറ്റി പതിനൊന്ന് കോടി ട്രക്കിങ്, അതുപോലെ തന്നെ റോപ്പ് വേ സംവിധാനം, ഇതൊക്കെ നടപ്പിലാക്കുന്നതിന് വളരെ ആലോചിച്ച് ഞങ്ങൾ തീരുമാനങ്ങളെടുക്കും. അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പോർട്സ് മേഖലയിൽ ഒരു ടർഫ് കോർട്ട് നമ്മുടെ കീരമ്പാറ പഞ്ചായത്തിൽ നടപ്പിലാക്കണം, ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു കമ്മിറ്റിയുടെ ഒരു തീരുമാനം. അതോടൊപ്പം തന്നെ ഒരു കമ്മ്യൂണിറ്റി ഹാള് പഞ്ചായത്തിൽ പരിധിയിൽ നിർമ്മിക്കണം. ഇങ്ങനെ നിരവധിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പഞ്ചായത്തിൽ ഒരു മാതൃകാ പഞ്ചായത്തായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചേർന്ന് നിന്നുകൊണ്ട് ഒരു ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒന്നിച്ചു നിർത്തി ഭരിച്ച് ജനങ്ങൾക്ക് നല്ല സേവനം നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
G T V News, Keerampara.